Hi friends, welcome to my YouTube channel. നമ്മളിൽ അധിക പേരും നമ്മുടെ വീടും പരിസരവും എന്നും ക്ലീനായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും അതിന് സമയം കിട്ടാറില്ല. നമ്മുടെ വീടും പരിസരവും എപ്പോഴും വൃത്തിയായി ഇരിക്കുന്നത് കാണാൻ നമുക്ക് ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ വീട് ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അത് തീർക്കാൻ നമുക്ക് ഒന്ന് രണ്ട് ടിപ്സുകൾ യൂസ് ചെയ്യാം. അതായത് ഒന്നാമത്, നമ്മൾ തനിച്ച് വീട്ടിലെ ജോലികളൊക്കെ, അതായത് വീട് വൃത്തിയാക്കുന്നതിന് പകരം വീട്ടിലെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് വീട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട് ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ജോലി തീരുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ വീട് ക്ലീൻ ചെയ്യുകയും ചെയ്യും. അതുപോലെ നമുക്ക് മാസത്തിലൊരിക്കൽ വീട് ഡീപ്പ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ പൊടികൾ കുറവായിരിക്കും. നമുക്ക് വീട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഒരു മാസമോ ഒന്നര മാസമോ ഒക്കെ കൂടുമ്പോൾ വീട് ക്ലീൻ ചെയ്താൽ നമുക്ക് പിന്നെ അടുത്തടുത്ത മാസങ്ങളിലൊക്കെ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് നമുക്ക് വീട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരികയില്ല. അതുപോലെ വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്ന് ജോലി തീർക്കുക ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എളുപ്പത്തിൽ പണി തീരുവാൻ നമുക്ക് സാധിക്കും. ഇവിടെയൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിന് മുന്നിലത്തെ മാസങ്ങളിലൊക്കെ ക്ലീൻ ചെയ്തതുകൊണ്ട് പൊടിയൊക്കെ കാണാൻ കുറവാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതാണ് കേട്ടോ ഞാനിങ്ങനെ വേഗം വേഗം ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. അവിടെ നിന്ന് അധികം അങ്ങനെ പൊടിയും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ അച്ഛനും ഹെൽപ്പിനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അമ്മ എനിക്ക് ക്യാമറ പിടിച്ച് തരാൻ നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെ അച്ഛനിങ്ങനെ സ്റ്റൂളുമ്മലൊക്കെ കയറി നിൽക്കുമ്പോൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കും. ഇപ്പം നമ്മളിത് വീട് ക്ലീൻ ചെയ്യുന്നത് ഈ വീഡിയോ എടുക്കുന്നതിന്റെ പിറ്റേ ദിവസം പിന്നെ എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചെറിയൊരു ക്ലീനിങ്, അങ്ങനെ ഫങ്ഷൻ കാര്യമായിരുന്നു. നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മളെ ഇതിന് ജസ്റ്റ് ഒന്ന് വീടിങ്ങനെ ക്ലീൻ ചെയ്തിടുന്നു എന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ എന്റെ വീട്ടിലെല്ലാവരും കൂടി നമ്മൾ ഒരുമിച്ച് വീട്ടിലിങ്ങനെ ജോലി ചെയ്തതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇത് തീർക്കാൻ സാധിച്ചു. ഇപ്പോൾ അച്ഛനിപ്പോൾ വീടിന്റെ റൂമിലെ പൊടിയൊക്കെ, അതായത് ചുമരുമുള്ള മുകളിലുള്ള പൊടിയൊക്കെ തട്ടി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം ഒരാൾ അടിച്ച് വാരുക, പിന്നെ എല്ലാം അടിച്ച് വാരി റൂമൊക്കെ ക്ലീൻ ചെയ്ത് ഇടുക. പിന്നെ എല്ലാം ലാസ്റ്റ് ഓരോ ഒരുമിച്ച് നമുക്ക് തുടച്ചാൽ മതിയാകുമല്ലോ. അപ്പോൾ നമ്മളെ പണിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ തീരുന്നതായിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരാൾ മാത്രമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമ്മൾ തന്നെ പിന്നെ വീട് അടിച്ചു വാരണം, ക്ലീൻ, പിന്നെ പൊടി തട്ടണം, തുടക്കണം, എല്ലാം ഒരാൾ തന്നെ ചെയ്യുമ്പോൾ നമുക്കതിന് ഒരുപാട് ടൈം എടുക്കും. അതുപോലെ നമ്മുടെ ജോലി എളുപ്പത്തിലൊന്നും തീരുകയുമില്ല. ഇത് നമ്മൾ എല്ലാവരും ഒരുപോലെ നിന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജോലി പെട്ടെന്ന് തീരുന്നതായിരിക്കും. ഇതിപ്പോൾ ഈ റൂമിലിങ്ങനെ വലിച്ചിട്ടിരിക്കുന്നത് നാളെ എനിക്ക് പോവേണ്ട ഡ്രസ്സും ഒക്കെ ഇങ്ങനെ വലിച്ചിട്ടതാണ്. പിന്നെ നമ്മളൊരു ഷോപ്പിംഗ് നടത്തിയായിരുന്നു. അതാണ് ഇന്ന് വാവയുടെ തൊട്ടിലൊക്കെ ഇത്രയധികം കവറിലൊക്കെ കിടക്കുന്നത്. നമുക്ക് ഇതൊക്കെ ഇനി ഒരു ബാഗിലാക്കി വെക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെ എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുമ്പോൾ എടുക്കാൻ ആവശ്യമായ ആ ഡ്രസ്സുകളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അവിടുന്ന് വന്നിട്ട് ഏകദേശം ഒരു അവിടെ നിന്നിട്ട് 7-8ഓളം മാസങ്ങളോളമായി. അതുകൊണ്ട് അവൻ്റെ ഡ്രസ്സുകളൊന്നും കാര്യമായിട്ട് അവിടെ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോകേണ്ടതുണ്ട്. അതാണ് കേട്ടോ ഇങ്ങനെ ഇത്രയും ഡ്രസ്സുകളൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുന്നത്. നമുക്ക് ഇതൊക്കെ ബാഗിലാക്കി വെക്കേണ്ടതുണ്ട്. പിന്നെ ഈ കാണുന്ന ഡ്രസ്സ് നാളെ എനിക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ബോഡി ഷേപ്പൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ കൊണ്ടുവന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചു വാരിയിരിക്കുന്നത്. പിന്നെ ഷോപ്പിംഗ് നടത്തിയാൽ പിന്നെ നമുക്കറിയാമല്ലോ, നമ്മളിപ്പം ഒരു ഡ്രസ്സ് വാങ്ങിച്ച് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ വീട്ടിൽ വെച്ചിട്ട് അത് നോക്കും, അങ്ങനെ ചെയ്ത് അതാണ് ഇത്രയും അധികം കാണാൻ കിടക്കുന്നത്. വാവയുടെ തോട്ടിലൊക്കെ ഫുള്ള് കവറാണ്. കവറിലൊന്നും കാര്യമായിട്ടൊന്നും ഇല്ല, ഷോപ്പിംഗ് ചെയ്ത് കൊണ്ടുവന്നതിൻ്റെ കവറ് മാത്രമാണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ ഡ്രസ്സുകളൊക്കെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. പിന്നെ വാവേൻ്റെ ഡ്രസ്സ് ഇപ്പം ഡ്രസ്സ് മാത്രമല്ല, വാവയുടെ എല്ലാ സാധനവും ഡയപ്പറും വൈപ്സും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. കാരണം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് അവിടെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് എല്ലാം കൊണ്ടുപോകണം. അത് മാത്രമല്ല ഹസ്ബൻഡ് നാട്ടിലില്ല. അപ്പോൾ പെട്ടെന്നൊരാവശ്യം വന്നാൽ ഇപ്പോൾ വാങ്ങിക്കാൻ ഇപ്പം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. ഇപ്പോൾ നമ്മൾ എല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ടുന്ന സാധനമൊക്കെ നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം വേണ്ടുന്നതൊക്കെ നമുക്ക് കൊണ്ടുപോകാം. അതാണ് ഇങ്ങനെ കേട്ടോ ഓരോന്നിങ്ങനെ ഇതായി ഡയപ്പറൊക്കെ ഇങ്ങനെ ഞാനിങ്ങനെ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ഓരോന്ന് വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ചതാണ്.
ഇനി നമുക്ക് വാവേന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാം. വാവേന്റെ ഡ്രസ്സ് ഇപ്പം ഞാൻ വലിച്ചിട്ടിരിക്കുന്നത് ഒരു നമുക്കിപ്പം കുട്ടിയുടെ കാണാൻ വരുന്നവർ ഓരോന്നും തന്ന ഡ്രസ്സായിട്ടാണ്. അതിപ്പം ഞാൻ പെട്ടിയിൽ നിന്ന് ഫുൾ വലിച്ചിട്ടതാണ്. അപ്പം നമുക്കിപ്പോൾ യൂസ് ചെയ്യേണ്ട ഡ്രസ്സ് മാത്രമല്ലേ അങ്ങ് കൊണ്ടുപോകേണ്ടുള്ളൂ, ബാക്കിയൊക്കെ ഇവിടെ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോ ഡ്രസ്സായിട്ടുള്ളത്. അപ്പോൾ അതിൽ വാവയ്ക്ക് ഓരോ ഇവളുടെ ഗിഫ്റ്റ് തന്ന ഡ്രസ്സാണല്ലോ, അപ്പോൾ അതിലിങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഡ്രസ്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ അതിനകത്ത് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയൊക്കെ ഇവിടെ തന്നെയാണ് വെക്കുന്നത്. അത് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.